നമസ്കാരം. ഒരു മുസ്ലിം പുരുഷനും ഹിന്ദു സ്ത്രീയും തമ്മിലുള്ള വിവാഹം എല്ലായ്പ്പോഴും നിയമവിധേയമാണെന്ന് കണക്കാക്കാൻ പറ്റുമോ? ഇക്കാര്യത്തിൽ ഈയിടെ മധ്യപ്രദേശ് ഹൈക്കോടതി പ്രസ്താവിച്ച വിധി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. തങ്ങൾക്ക് കല്യാണം കഴിച്ച് ജീവിക്കാനുള്ള സംരക്ഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ച ഒരു മുസ്ലിം പുരുഷനോടും ഹിന്ദു സ്ത്രീയോടും കോടതി അത്തരത്തിലുള്ള സംരക്ഷണം കൊടുക്കാൻ പറ്റില്ലെന്നാണ് വിധിച്ചത്. അതിന് വ്യക്തമായ കാരണവും കോടതി പറയുന്നുണ്ട്. മുഹമ്മദൻ നിയമം ഉദ്ധരിച്ചാണ് മേൽപ്പറഞ്ഞ വ്യക്തികളുടെ അപേക്ഷ കോടതി തള്ളിയിരിക്കുന്നത്. ഈ കേസിൽ പരാതിക്കാരായ ഹിന്ദു യുവതിയും മുസ്ലിം യുവാവും പ്രണയത്തിലായിരുന്നു. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം തങ്ങളുടെ വിവാഹം നടത്തിത്തരാൻ അവർ മാരേജ് ഓഫീസറെ സമീപിക്കാൻ ശ്രമിച്ചെങ്കിലും ബന്ധുക്കളുടെ എതിർപ്പ് മൂലം അവർക്ക് മാരേജ് ഓഫീസറുടെ മുമ്പിൽ ഹാജരാകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞതുമില്ല. ഈ പശ്ചാത്തലത്തിലാണ് തങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി മാരേജ് ഓഫീസറുടെ മുമ്പിൽ ഹാജരാകാൻ ആവശ്യമായ സംരക്ഷണം തേടി അവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ പരാതിക്കാർ രണ്ടുപേരും തങ്ങളുടെ മതത്തിൽ തന്നെ, തങ്ങളുടെ സ്വന്തം ജനിച്ചു വളർന്ന മതത്തിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. സ്ത്രീക്ക് മതം മാറി മുസ്ലിം ആവാൻ താല്പര്യമില്ല. ഹിന്ദുവായി തന്നെ ജീവിക്കാനും മുസ്ലിം പുരുഷനുമായുള്ള വിവാഹബന്ധം തുടരാനുമാണ് ആഗ്രഹം. പക്ഷേ വാദം കേട്ട ഹൈക്കോടതി നിരീക്ഷിച്ചത് ഒരു ഹിന്ദു സ്ത്രീയും മുസ്ലിം പുരുഷനുമായുള്ള വിവാഹം മുഹമ്മദൻ നിയമപ്രകാരം അല്ലെങ്കിൽ muslim personal law അനുസരിച്ച് ക്രമവിരുദ്ധമാണെന്നാണ്. വിശദീകരിച്ചു പറഞ്ഞാൽ, ഒരു മുസ്ലിം പുരുഷനും വിഗ്രഹാരാധകയോ അല്ലെങ്കിൽ അഗ്നിയെ ആരാധിക്കുന്നവളോ ആയ ഒരു സ്ത്രീയും തമ്മിലുള്ള വിവാഹം muslim personal law പ്രകാരം നിയമവിരുദ്ധമാണ്. ഇനി ഇവർ തമ്മിലുള്ള വിവാഹം സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്നതാണെങ്കിൽ പോലും muslim personal law അനുസരിച്ച് ഫസീദ് എന്ന് വിളിക്കപ്പെടുന്ന നിയമവിരുദ്ധമായ ഒരു സംഗതിയാണിത്. വിവാഹം നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്ന മറ്റു സന്ദർഭങ്ങളെക്കുറിച്ചും നിയമത്തിൽ പറയുന്നുണ്ട്. ഉദാഹരണത്തിന്, സാക്ഷികളില്ലാതെ നടക്കുന്ന വിവാഹം, 4 ഭാര്യമാർ ഉള്ള ഒരാൾ അഞ്ചാമതായി ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്, മറ്റൊരാളിൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യുന്നത്, ഇവയൊക്കെ ക്രമവിരുദ്ധമായ അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടാത്ത വിവാഹങ്ങളാണ്. മറ്റു മതങ്ങളിൽപ്പെട്ടവരുമായുള്ള വിവാഹത്തെ എങ്ങനെയാണ് കാണേണ്ടതെന്നും നിയമത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മുസ്ലിം പുരുഷന് നിയമപ്രകാരം ഭാര്യയാക്കാൻ കഴിയുന്നത് ഒരു മുസ്ലിം സ്ത്രീയെ മാത്രമല്ല, കിതാബിയ എന്ന് വിളിക്കപ്പെടുന്ന സ്ത്രീകളെയും കല്യാണം കഴിക്കാം. കിതാബിയ എന്ന് പറയുന്നത് ജൂതയോ ക്രിസ്ത്യാനിയോ ആയ സ്ത്രീയെയാണ്. അതായത് ഒരു മുസ്ലിം പുരുഷന് നിയമപ്രകാരം ഒരു ജൂത സ്ത്രീയെയോ ക്രിസ്ത്യൻ സ്ത്രീയെയോ വിവാഹം കഴിക്കുന്നത് അനുവദനീയമാണ്. പക്ഷേ ഹിന്ദു സ്ത്രീയെ വിവാഹം ചെയ്യുന്നത് നിഷിദ്ധമാണ്. കാരണം വിഗ്രഹാരാധകയെ വിവാഹം ചെയ്യുന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു. അഗ്നിയെ ആരാധിക്കുന്നവളെ വിവാഹം ചെയ്യുന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു.
മാത്രമല്ല, മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഒരു വിവാഹം പൂർണ്ണമാകണമെങ്കിൽ ചില ചടങ്ങുകൾ നടത്തപ്പെടേണ്ടത് നിർബന്ധമാണ്. പക്ഷേ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടത്തപ്പെടുന്ന വിവാഹത്തിൻ്റെ കാര്യത്തിൽ മേൽപ്പറഞ്ഞ തരത്തിലുള്ള ചടങ്ങുകൾ നടത്തിയേ തീരൂ എന്ന് നിർബന്ധിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്. ഒരു വിവാഹം സ്പെഷ്യൽ മാരേജ് ആക്ട് വഴി നടത്തപ്പെട്ടതാണെങ്കിൽ പോലും വ്യക്തി നിയമപ്രകാരം വിലക്കപ്പെട്ട വിവാഹമാണെങ്കിൽ അതിൻ്റെ നിയമപ്രാബല്യം ലഭിക്കുകയില്ല. കാരണം സ്പെഷ്യൽ മാരേജ് ആക്ടിൻ്റെ 4-ാമത്തെ വകുപ്പ് പ്രകാരം വിവാഹം കഴിക്കുന്നവർ നിരോധിക്കപ്പെട്ട രീതിയിലുള്ള ബന്ധത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ മാത്രമേ അവർ തമ്മിലുള്ള വിവാഹത്തിന് നിയമസാധുത ലഭിക്കുകയുള്ളൂ. ഈ പരാതിക്കാരാണെങ്കിൽ വിവാഹം കഴിക്കാതെ ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ജീവിക്കാൻ താല്പര്യം കാണിക്കാത്തവരായിരുന്നു. ഭാര്യയാണെങ്കിൽ ഹിന്ദുമതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് മാറാൻ താല്പര്യമുള്ള കൂട്ടത്തിലുമായിരുന്നില്ല. പക്ഷേ മുസ്ലിം വ്യക്തി നിയമപ്രകാരം അവർ തമ്മിലുള്ള വിവാഹം നിയമവിരുദ്ധമായതിനാൽ അവരുടെ റിട്ട് പെറ്റീഷൻ കോടതി തള്ളിക്കളയുകയാണ് ചെയ്തത്.